അവസാനവട്ട ചർച്ച വരെ ഇടുക്കി സീറ്റിനായി മാണി ഗ്രൂപ്പ് സമ്മർദ്ദം ചെലുത്തിയെങ്കിലും കോൺഗ്രസ് നേതൃത്വം വഴങ്ങിയില്ല. UDF യോഗത്തിൽ നിലപാട് ആവർത്തിച്ച കോൺഗ്രസ് നേതൃത്വം ഇടുക്കി സീറ്റിൽ തങ്ങൾ തന്നെ മത്സരിക്കുമെന്ന് യോഗത്തെ അറിയിച്ചു.
അതിൻ്റെ പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ വീണ്ടും അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ കോൺഗ്രസിൻ്റെ നേതൃത്വം ശ്രമിച്ചിട്ടുണ്ട്. ഇന്നോ നാളെയോ ആ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
UDF യോഗത്തിൽ നീരസമറിയിച്ച മാണി ഗ്രൂപ്പുമായി വീണ്ടും KPCC നേതൃത്വം ചർച്ച നടത്തി. ഇടുക്കി സീറ്റ് ആവശ്യത്തിൽ വിട്ടുവീഴ്ച ചെയ്താൽ രാജ്യസഭാ സീറ്റ് ഉൾപ്പെടെ മറ്റു വാഗ്ദാനങ്ങളാണ് കേരള കോൺഗ്രസ് മുന്നിൽ കണ്ടത്. എന്നാൽ പുതിയ നിർദ്ദേശങ്ങൾ കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വച്ചില്ല. ഇതോടെ അതൃപ്തി വ്യക്തമാക്കി KM മാണിയും PJ ജോസഫും പുറത്തിറങ്ങി.
ഞങ്ങൾക്ക് തീർന്നിട്ടില്ല, ഞങ്ങൾക്കൊരു സീറ്റ് കൂടി കിട്ടണം. അത് കോൺഗ്രസ് തീരുമാനിക്കട്ടെ.
കസ്തൂരിരംഗം പ്രശ്നത്തിൽ സർക്കാരിന് അനുകൂല തീരുമാനമുണ്ടായതോടെ കോൺഗ്രസ് നേതൃത്വം തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഇടുക്കി സീറ്റ് മുൻനിർത്തി ഇനി കേരള കോൺഗ്രസ് കടുത്ത സമ്മർദ്ദം ഉയർത്തില്ലെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. അതേസമയം ഇടുക്കി സീറ്റ് ആവശ്യം അംഗീകരിക്കപ്പെടില്ലെന്ന് ഉറപ്പായിട്ടും അവസാനവട്ടം വരെ സമ്മർദ്ദം ചെലുത്തിയെന്ന പ്രതീതി ജനിപ്പിക്കാനാണ് കേരള കോൺഗ്രസ് ശ്രമിച്ചതും. RSPയെ മുന്നണിയിലെടുക്കാനുള്ള തീരുമാനത്തെയും UDF യോഗം സ്വാഗതം ചെയ്തു. തുടർന്ന് RSP നേതാക്കൾ ആദ്യ UDF യോഗത്തിൽ പങ്കെടുത്തു. തെരഞ്ഞെടുപ്പിന് ശേഷം RSPകളുടെ ലയനം സാധ്യമാക്കാനും UDF യോഗം നിർദ്ദേശിച്ചു. Indiavision, Thiruvananthapuram.